ഓണത്തിൻ്റെ മാർക്കറ്റ് ലക്ഷ്യമാക്കി നമ്മൾ krishi ചെയ്യുന്നത് ചിങ്ങം കന്നി മാസങ്ങളിൽ തന്നെ ഏത്തവാഴ നമ്മൾ തടവെടുത്ത് വിത്ത് നട്ടിരിക്കണം. ഓരോ മാസവും 30-ാമത്തെ ദിവസം 100 ഗ്രാം യൂറിയയും 100 ഗ്രാം പൊട്ടാഷ്യം എന്ന രീതി വളം ചെയ്തുകൊണ്ട് 100 ഗ്രാം വീതം കൊടുത്തുകൊണ്ടിരിക്കണം. അത് 30-ാമത്തെ ദിവസം തന്നെ കൊടുക്കുകയും ചെയ്യണം. അത് നമ്മളൊരു ടൈം ടേബിൾ എന്ന രീതിയിൽ തന്നെ അത് നമ്മൾ വളം കൊടുത്താലേ നമുക്ക് krishi വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അളവ് കുറച്ചാണ് നമ്മൾ വളം ഇതിന് കൊടുക്കുന്നത്. 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വളം വലിച്ച് 30 ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വളം വലിച്ച് വാഴ തീർത്തിരിക്കും. ഇതിൻ്റെ വേണ്ട വളം വലിച്ചെടുക്കും. അത് കഴിയുമ്പോൾ അടുത്ത വളം ഇട്ട് കൊടുത്താലും 15 ദിവസം ആകുമ്പോഴത്തേക്ക് അടുത്ത വലിക്കുവാൻ തുടങ്ങത്തുള്ളൂ വളം.
1300ഓളം വരുന്ന ഏത്തവാഴകൾ ഈ തോട്ടത്തിൽ ഉണ്ട്. വാഴക്കന്ന് സെലക്ട് ചെയ്യുന്നത് മുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങണം. നടീൽ രീതികളും വളപ്രയോഗവുമൊക്കെ ചിട്ടയോടെയാണെങ്കിൽ 12-ാം മാസം കുലകൾ പാകമാകും. ഓണവിപണിയാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ കന്നിമാസത്തിൽ തന്നെ വിത്തുകൾ നടണം. വാഴക്കന്ന് നടാനായി തടമെടുത്തതിനു ശേഷം മണ്ണിന്റെ അമ്ലത്വം കുറയ്ക്കാനായി തടത്തിൽ 2 കിലോഗ്രാം ഡോളോമേറ്റോ 200 ഗ്രാം കുമ്മായമോ വിതറുക. അതിനുശേഷം വിത്ത് നടുമ്പോൾ 1/2 കിലോഗ്രാമോളം എല്ലുപൊടിയും കുഴിയിലിടുക. ഇതുമൂലം വാഴയ്ക്ക് നല്ല കരുത്ത് ലഭിക്കുന്നു. വാഴ ചുവട് പിടിച്ചു കഴിയുമ്പോൾ ആദ്യം വരുന്ന വേരുകൾ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനായി വിപണികളിലുള്ള ഏതെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുക. ഒരു വാഴയുടെ ചുവട്ടിൽ നിന്നും 4 വിത്തുകൾ വരെ നടാനായി തിരഞ്ഞെടുക്കാം. അവ നല്ല വലുപ്പമുള്ളതും കരുത്തുള്ളതും ആയിരിക്കണമെന്ന് മാത്രം.